Welcome once again to Litty Lokanath's Life Coach with Love. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ കോളേജിലെ ലാസ്റ്റ് അവർ സൂ സ്റ്റോറി എന്ന് പറയുന്നൊരു ഡ്രാമ അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ അതിൽ 20th സെഞ്ച്വറിയിൽ എഡ്വേർഡ് ആൽബി എന്ന് പറയുന്നൊരു എഴുത്തുകാരൻ എഴുതിയാണ്. അദ്ദേഹം സൂയിസൈഡ് ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് എഴുതിയാണ്. പക്ഷെ അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ പോപ്പുലാരിറ്റി, അദ്ദേഹത്തിൻ്റെ തന്നെ സ്ട്രേഞ്ച് ഫീച്ചേഴ്സ്, അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങളൊക്കെ അതിൽ കാണാം. അതിൽ രണ്ട് ക്യാരക്ടേഴ്സാണ്, പീറ്ററും ജെറിയും. പീറ്റർ വളരെ അധികം സമ്പന്നനാണ്, വളരെ അധികം ഹാപ്പിയാണ്, നല്ല ഭാര്യ, കുട്ടികൾ, പെറ്റ്സ്, ആനിമൽസ് ഒക്കെ ഉണ്ട്. While on the other side Jerry എന്ന് പറയുന്ന ആൾ വളരെ ദരിദ്രനാണ്, ജോലിയില്ല, എല്ലാവരും ജെറിയെ വെറുക്കുന്നു, ഒരു കാരണവുമില്ലാതെ വെറുക്കുന്നു എന്നാണ് ജെറിയുടെ തോന്നൽ. അത് സത്യവുമാണ്. ജെറിയുടെ അടുത്തേക്ക് വരുന്ന അവിടുത്തെ റൂം ഓണറിൻ്റെ ഒരു ഡോഗുണ്ട്. ആ ഡോഗിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ കുറച്ച് ഡിസ്ഗസ്റ്റിംഗ് ആണ്. അപ്പോൾ ആ ഡോഗ് പോലും തന്നെ വെറുക്കുന്നു എന്നുള്ളതാണ് ജെറി പറയുന്നത്. അങ്ങനെ ജെറിയും പീറ്ററും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ്. അപ്പോൾ ആ ഒരു ഡ്രാമ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒരു ലോൺലിനെസ്സിനെ കുറിച്ച്, ഏകാന്തതയെക്കുറിച്ച്, അവൻ അനുഭവിക്കുന്ന ഒരു ഏലിയനേഷനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റും പലതും ഉണ്ടെങ്കിലും പലപ്പോഴും നമ്മളൊക്കെ ഈ ഒരു ഏകാന്തത, ഒരു ലോൺലി ഫീലിംഗ് നമുക്ക് തോന്നാറുണ്ട്. ആ ലോൺലി ഫീലിങ്ങിൻ്റെ ഒരു എക്സ്ട്രിമിറ്റിയിലാണ് പലർക്കും, ഈവൻ എഡ്വേർഡ് ആൽബിക്ക് പോലും തോന്നിയൊരു സൂയിസൈഡ് ഫീലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റൽ കൺസെപ്റ്റ് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുന്നതിലും ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം അല്ല, ഈ ഒരു ഫേമസ് പ്രോവർബ് പറയുന്ന പോലെ fake people are having more friends. Friends സർക്കിളിൽ നമ്മൾ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മൾ ഫേക്കായിരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് സിൻസിയർ ആയിട്ടുള്ള സത്യസന്ധരായിട്ടുള്ളവർക്ക് തികച്ചും കൂട്ടുകാർ കുറവായിരിക്കും. അപ്പോൾ അവർ they will start talking to themselves, they will start loving themselves. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നുള്ളതാണ് അതിന് ഏറ്റവും മഹത്തായ ഒരു പോംവഴി എന്ന് പറയുന്നത്. അപ്പം നമ്മളെ തന്നെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ സ്നേഹിക്കുക, നമ്മുടെ ആത്മാവിനെ സ്നേഹിക്കുക. നമ്മൾ സത്യസന്ധമാണെങ്കിൽ ഈ പറയുന്ന ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ നമുക്ക് ഫുൾ കണ്ടൻമെൻറ്റ്, മാനസികമായ സംതൃപ്തി നമുക്ക് വലിയ രീതിയിൽ ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ ഫേക്കായിട്ടുള്ള ആൾക്കാരെക്കാട്ടിൽ എത്രയോ ബെറ്ററാണ്. നമ്മൾ നമ്മുടെ കമ്പനി ആസ്വദിക്കുക, ഒരിക്കലും നമ്മൾ ലോൺലി ആണെന്ന് തോന്നാതിരിക്കുക. ആ വലിയൊരു ശക്തി, ആ വലിയൊരു എനർജി നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നമ്മളെല്ലാവരും പറയുന്ന ദൈവം, അല്ലെങ്കിൽ ആ ഒരു അല്ലെങ്കിൽ എന്ന് ഞാൻ പറയുന്നില്ല, ദൈവം എന്ന് തന്നെ നമ്മുടെ മാതൃഭാഷയിൽ അങ്ങനെയാണല്ലോ പറയുന്നത്, ദൈവം തന്നെ നമ്മുടെ ഉള്ളിലിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഒറ്റപ്പെടുന്നില്ല. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കി ആ ഒരു നമ്മളിൽ തന്നെ ഉള്ള ഒരു ചൈതന്യത്തെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഒറ്റപ്പെടലല്ല, നമുക്കൊരു വലിയ ലോകം തന്നെ നമ്മുടെ മുന്നിലേക്ക് തുറന്നു കിട്ടും. Thank you so much.